രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഫുട്ബോൾ സീസൺ ഓരോ റയൽ മാഡ്രിഡ് ആരാധകനും മറക്കാൻ ആഗ്രഹിക്കുന്ന സീസണായിരിക്കും. കിരീട നേട്ടങ്ങൾ ഇല്ല എന്നത് മാത്രമല്ല, ചിരവൈരികളായ ബാഴ്സലോണയുമായി ഏറ്റുമുട്ടിയ എല്ലാ മത്സരങ്ങളിലും കഴിഞ്ഞ സീസണിൽ റയൽ മാഡ്രിഡ് പരാജയപ്പെട്ടിരുന്നു. പ്രധാന താരങ്ങൾക്ക് സീസണിന്റെ തുടക്കത്തിലെ സംഭവിച്ച പരിക്കുകളാണ് റയൽ മാഡ്രിഡിനെ കുഴപ്പത്തിലാക്കിയത്. സീസൺ അവസാനത്തോടെ കാർലോ ആഞ്ചലോട്ടി റയൽ മാഡ്രിഡ് പരിശീലക സ്ഥാനത്ത് നിന്ന് മാറുകയും പകരം മുൻ റയൽ താരമായ സാബി അലോൻസോ പരിശീലക കുപ്പായം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ബുണ്ടസ് ലീഗയിൽ ബയർ ലെവർകൂസനെ ലീഗ് ജേതാക്കളാക്കി ലീഗിലെ തന്നെ ഏറ്റവും ശക്തമായ ടീമാക്കി മാറ്റിയാണ് സാബി അലോൺസോ റയലിന്റെ പരിശീലക സ്ഥാനത്തേക്ക് എത്തുന്നത്. ക്ലബ്ബ് ലോകകപ്പിലാണ് സാബിയുടെ സംഘം ആദ്യമായി കളിക്കാനിറങ്ങിയത്. ഇപ്പോഴിതാ എംബാപ്പയും വിനീഷ്യസും ഉൾപ്പെടുന്ന താരങ്ങൾ പ്രതിരോധത്തിലും ടീമിന് സംഭാവന നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് സാബി. എനിക്ക് ഉറപ്പുള്ളൊരു കാര്യം പറയാം, എല്ലാ കളിക്കാരും വേണ്ടിവന്നാൽ പ്രതിരോധ നിരയിലേക്ക് ഇറങ്ങി കളിക്കുവാൻ തയ്യാറാകണം. അങ്ങനെയാണ് പ്രസ് ചെയ്യേണ്ടത്. ടീം ഒരുമിച്ച് നിൽക്കണം. അങ്ങനെയല്ലാത്ത അവസ്ഥ കാര്യങ്ങളെ സങ്കീർണമാക്കും. വിനീഷ്യസ്, എംബാപ്പെ, ജൂഡ്, ഫെഡെ മുന്നിൽ കളിക്കുന്ന താരങ്ങൾ ആവശ്യമെങ്കിൽ പ്രതിരോധത്തിലേക്കും വരണം. ക്ലബ്ബ് ലോകകപ്പിൽ ആർ ബി സാൽസ്ബർഗിനെതിരായ മത്സരത്തിന് മുന്നോടിയായി സാബി വ്യക്തമാക്കി.